ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത്, നമ്മളങ്ങനെ ഐരാവത ക്ഷേത്രമെല്ലാം കണ്ട ശേഷം നമ്മളിനി അടുത്ത ചോള രാജാക്കന്മാർ നിർമ്മിച്ച ക്ഷേത്രം കാണാനാണ് പോകുന്നത്. മറ്റൊന്നുമല്ല, gangaikonda cholapuram. അപ്പോൾ നമ്മൾ gangaikonda cholapuram എന്ന് പറയുന്ന ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്. അത് നമ്മുടെ ഇന്ത്യയിലെ തമിഴ്‌നാട്ടിലെ അരിയല്ലൂർ ജില്ലയിലെ ജയൻകൊണ്ടത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്നു ഒരു ഗ്രാമമാണ് ഗംഗൈകൊണ്ട ചോളപുരം. ഇത് ആയിരത്തി ഇരുപത്തി അഞ്ചിൽ ചോള ചക്രവർത്തിയായ രാജചന്ദ്ര ഒന്നാമൻ ചോള രാജവംശത്തിന്റെ തലസ്ഥാനമായി ഏകദേശം ഇരുന്നൂറ്റി അമ്പത് വർഷത്തോളം പ്രവർത്തിച്ചു. തിരുച്ചിറപ്പള്ളി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഏകദേശം നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ മൈൽ വടക്കു കിഴക്കായാണ് ഈ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. പാലാ രാജവംശത്തിനെതിരായ നേടിയ വിജയത്തിന്റെ സ്മാരകമായി രാജചന്ദ്ര ഒന്നാമനാണ് ഈ നഗരം സ്ഥാപിച്ചത്. നഗരത്തിന്റെ പേരിന്റെ വിവർത്തനം ഗംഗൈ ഗംഗ, കൊണ്ട ലഭിച്ചത്, ചോള ചോല, പൂരം നഗരം എന്നിങ്ങനെ വിഭജിക്കാം. അതിനാൽ ഗംഗാജലം ലഭിച്ചതിന്റെ ഓർമ്മയ്ക്കായി ഒരു പ്രദേശത്ത് നിർമ്മിച്ച ചോളന്മാരുടെ ഒരു നഗരത്തെ ഇത് സൂചിപ്പിക്കുന്നു. ഇത് ഇപ്പോൾ ഒരു ചെറിയ ഗ്രാമമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഗംഗൈകൊണ്ട ചോളപുരത്തെക്കുറിച്ച് ഹിസ്റ്ററിക്കലായിട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോയിലോട്ട് വരാം. അപ്പോൾ നമ്മളിതേ ഐരാവത ക്ഷേത്രമെല്ലാം കണ്ട ശേഷം നമ്മളിപ്പോൾ ഗംഗൈകൊണ്ട ചോളപുരം എന്ന് പറയുന്ന ക്ഷേത്രം കാണാൻ പോവുകയാണ്. ഇതെല്ലാം നമ്മുടെ ചോള രാജാക്കന്മാർ നിർമ്മിച്ച ക്ഷേത്രങ്ങൾ തന്നെയാണ്. നമ്മുടെ തഞ്ചാവൂരാണെങ്കിലും ഐരാവത ക്ഷേത്രമാണെങ്കിലും ഇപ്പോൾ മൂന്നാമത്തെ ക്ഷേത്രമായിട്ട് വരുന്നതാണ് ഇത്. അപ്പോൾ ഇവിടെയും നമുക്ക് ഒത്തിരി കാണാനുണ്ട്. അത്യാവശ്യം വലിയൊരു ക്ഷേത്രമാണ്. അപ്പോൾ ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. അങ്ങനെ ദേ നമ്മൾ അവിടെ എത്തി. അപ്പോൾ ഇതിന്റെ ഫ്രണ്ട് വശം ഈ ഒരു സൈഡാണ്. അപ്പോൾ കാർ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഉണ്ട്. ഇതിന്റെ ഫ്രണ്ട് വശത്ത് തന്നെ കാർ പാർക്കിങ്ങും അതുപോലെ വണ്ടികളൊക്കെ നിർത്താൻ പറ്റുന്നൊരു ഏരിയ ഉണ്ട് ഇവിടെ. അത്യാവശ്യം നല്ല ഒരുപാട് സ്ഥലമൊക്കെ ഉള്ളൊരു ഫ്രണ്ട് വശമാണിത്. നമുക്ക് ഫ്രണ്ട് വശത്തിൽ നിന്ന് തന്നെ ഇതിന്റെ വ്യൂ കാണാൻ പറ്റും. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഫ്രണ്ടിൽ കുറച്ച് ആൾക്കാർ ഓരോ സാധനങ്ങളൊക്കെ വിൽക്കാനായിട്ടിരിക്കുന്നുണ്ട്. ഇതേ കണ്ടില്ലേ, കാറൊക്കെ ഇങ്ങനെ നമുക്ക് നിരന്ന് പാർക്ക് ചെയ്യാൻ പറ്റും. അവിടെ നല്ല കടകളൊക്കെ ഉണ്ട്, ചായയൊക്കെ കുടിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ചെരുപ്പ് പുറത്ത് ഊരി വെച്ചിട്ട് വേണം അകത്തോട്ട് കയറാനായിട്ട്. നമ്മളിപ്പോൾ ചെരുപ്പ് അവിടെ നമ്മുടെ ചപ്പലൊക്കെ വെക്കാനുള്ള സ്ഥലം അവിടെ ഉണ്ട്, രണ്ട് സൈഡും. അവിടെ വെച്ച ശേഷം നമുക്ക് അകത്ത് കയറാവുന്നതാണ്.
ഇതും കണ്ടില്ലേ, ചോള രാജാക്കന്മാർ നിർമ്മിച്ച അത്യാവശ്യം നല്ലൊരു ക്ഷേത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് നമ്മുടെ ഗംഗൈകൊണ്ട ചോളപുരവും. ഇതിന്റെ ഫ്രണ്ട് വശം തന്നെ നല്ല ഭംഗിയാണ്. നമുക്ക് നടന്നു പോയി കാണാനുള്ള എല്ലാ ഫെസിലിറ്റികളും ഇവിടെയുണ്ട്. പിന്നെ അതിന് പുറമെ നമുക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഇവിടെ റിസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. തഞ്ചാവൂര് പോലെയല്ല ഇവിടെ. ഇവിടെ അങ്ങനെ കൺട്രോളൊന്നുമില്ല. എത്ര വേണമെങ്കിലും വീഡിയോസും ഫോട്ടോസൊക്കെ നമുക്ക് ഇവിടെ എടുക്കാവുന്നതാണ്. ഒരിക്കലും കണ്ണ് ഒരിക്കലെങ്കിലും ഇത് കണ്ടിരിക്കേണ്ട ഒരു ക്ഷേത്രം തന്നെയാണ്. അത്രയും മനോഹരമായൊരു ക്ഷേത്രമാണ്. അത്യാവശ്യം വലിയൊരു ക്ഷേത്രമാണിത്. ഒരുപാട് നടന്ന് കാണാൻ തന്നെ ഉണ്ട്. ദേ നമ്മുടെ ഫ്രണ്ട് വശത്ത് തന്നെ നമുക്കൊരു അത്യാവശ്യം വലിയൊരു കൊടിമരം കാണാൻ പറ്റും. നല്ല ഭംഗിയുള്ള കൊടിമരം കണ്ടില്ലേ? അത്യാവശ്യം വലിയൊരു കൊടിമരം തന്നെയാണ്. അതിന് അതിന് തൊട്ടടുത്ത് തന്നെ നമ്മുടെ നന്ദിദേവനെ കാണാൻ പറ്റും. നമ്മുടെ ശിവനെ നോക്കിയിരിക്കുന്ന വലിയൊരു നന്ദിദേവനെ തന്നെയാണ് ഫ്രണ്ട് വശത്ത് നമ്മൾ വെച്ചേക്കുന്നത്. അതിന്റെ മുമ്പിൽ നമ്മൾ പ്രാർത്ഥിക്കാവുന്നതാണ്. അത്യാവശ്യം വലിയ നന്ദിദേവൻ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. അവിടെ നമുക്ക് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. ദേ ഈ കാണുന്നതാണ് ക്ഷേത്രത്തിന്റെ മറ്റൊരു വശം. അവിടെ ഒരു കിണറുണ്ടായിരുന്നു. ആ കിണറ്റിൽ വെള്ളം അധികം ഇല്ല, പക്ഷെ പൈസ കിടപ്പുണ്ടായിരുന്നു. പൈസയൊക്കെ അവർ കിണറ്റിനകത്തിട്ടിട്ട് പോവാ പോകുന്നുണ്ട് ആൾക്കാർ. എന്താണ് അതിന്റെ വാസ്തവമെന്ന് നമുക്കറിയില്ല. കുറച്ച് വെള്ളമുണ്ട് ഇവിടെ. ക്ഷേത്ര പൂജകൾക്കായി യൂസ് ചെയ്യുന്ന വെള്ളമാണെന്ന് തോന്നുന്നുണ്ട്.
അപ്പൊ ഗൈസ്, ഇവിടെയുള്ള നമ്മുടെ പാറക്കല്ലിൽ കൊത്തിയ പ്രതിമകളാണ് നിങ്ങൾ കാണുന്നത്. കണ്ടില്ലേ? എൻ്റെ മുമ്പിൽ ഈ വരി വരിയായിട്ട് വെച്ചിരിക്കുന്നതെല്ലാം പാറക്കല്ലിൽ കൊത്തിയ പ്രതിമകളാണ്. ദേ കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുക്കാം, കാണിച്ചു.
ഇതെല്ലാം ഇങ്ങനെ പറഞ്ഞുണ്ടാക്കിയത്. ഇനി ഇതിൻ്റെ ഇത് കുറച്ച് പണിയുന്ന സമയത്ത് കേട് വന്ന കുറച്ച് സംഭവങ്ങളുണ്ട്, പ്രതിമകളുണ്ട്. അതും കൂടി കാണാം. അത് അപ്പുറത്തെ സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കത് കാണാൻ പോവാം. ഇവിടെ എന്ത് പറ്റിയതെന്നറിയില്ല, പ്രതിമകളെല്ലാം ഉടഞ്ഞു കിടക്കുകയാണ്. അതൊന്ന് കാണിച്ചു കൊടുത്തേ. ഇനി കാണട്ടെ, ഇനി ഇങ്ങനെ നടക്കാം. ഇതാണ് നമ്മുടെ വലിയ ഗോപുരം.
മാരത്തോൺ ഉണ്ടല്ലോ അല്ലേ?
അത് നമ്മൾ പരിചയപ്പെട്ടതല്ലേ കിണറ്.
ഓടുന്ന ഓടുന്ന കണ്ടാ തോന്നുന്നു അവന് ടോയ്ലറ്റിൽ പോകാനുണ്ടെന്ന് വീട്ടിൽ പോയിട്ട്.
പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, ഇവിടെ ഫുള്ളും ശിവന്റെ പ്രതിമകളാണ് അല്ലേ? ശിവന്റെ പ്രതിഷ്ഠകളാണ് എല്ലാം വെച്ചിരിക്കുന്നത്. അത് ഇപ്പൊ വലുതാണെങ്കിലും ചെറിയ ഇതൊക്കെ ആണെങ്കിലും ഇതെല്ലാം ശിവ പ്രതി പ്രതിമയാണ്. ഇവിടെ എല്ലാം ഉള്ളത് ശിവന്റെ പ്രതിഷ്ഠയാണ്. ഈ ക്ഷേത്രത്തിന്റെ പുറകു വശം കാണിച്ചു കൊടുത്തത്.
നിന്റെ പുറകുവശം കാണുന്നത്. ക്ഷേത്രത്തിന്റെ പുറകുവശം ഞാൻ ഇവിടെ എത്തണ്ട, എന്നാലല്ലേ പുറകുവശം കാണിക്കാൻ പറ്റൂ. അവന്റെ ഒരു പുറകുവശം.
ഞാൻ വീഴുന്നു.
സൂര്യൻ ഉച്ചിയിൽ കത്തി നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞോട്ടോ ഒരു വീഡിയോ എടുത്തുക്കുന്നത്.
നല്ല വെയിലാണ് ഇവിടെ. വെയില് ഒന്നും പറയില്ല.
ഇല്ല, ഞാൻ സൂര്യനെ എടുത്തിട്ടുണ്ട്, സൂര്യനെ എടുത്തിട്ടുണ്ട്.
അപ്പൊ വെയിലും കാര്യങ്ങളൊക്കെ സഹിക്കാൻ പറ്റില്ല.
ആ വീഡിയോ കാണുമ്പോ ആലോചിച്ചാൽ മതി, സൂര്യനെ വീഡിയോ എടുത്തത്.
അതെ, നല്ല വെയിലാണ് ഇവിടെ.
നല്ല വ്യൂസ് ആണ് ഗൈസ് എന്നൊക്കെ പറഞ്ഞു. ഇത് നല്ല രസമുണ്ട് ഇവിടുന്ന് കാണാൻ.
ആ
സ്റ്റോപ്പ് ചെയ്യട്ടെ. ഇനി
അപ്പൊ ഗൈസ്, നമ്മള് ഈ കല്ലൊക്കെ കാണുന്നത് വെറുതെ പോലെയല്ല, ഇതിലെല്ലാത്തിലും ഓരോ എഴുതി ഓരോന്നും എഴുതി വെച്ചിട്ടുമുണ്ട്. അതുപോലെ കൊത്തുപണികളും ഉണ്ട്. അപ്പൊ നമുക്കത് നോക്കാതായിട്ടില്ലേ, അതിലെല്ലാം ഓരോന്നും എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചോള രാജാക്കന്മാരുണ്ടായിരുന്ന സമയത്ത് ചെയ്തതാണെന്നാണ് തോന്നുന്നത്.
അന്നത്തെ ഭാഷയാണ് ഇതെല്ലാം എഴുതി വെച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ തമിഴല്ല, സെന്തമിഴാന്നാണ് തോന്നുന്നത്.
തോന്നുന്നതോ? നീ നിനക്ക് തോന്നുന്നത് നീ നിനക്ക് തോന്നുന്ന പറഞ്ഞോട്ടോ, ചിരിപ്പിക്കല്ലേ വെറുതെ. ഞാൻ ചിത്രം കാണിച്ചു കൊടുക്കട്ടെ.
അപ്പൊ ഈ താഴത്തുള്ള കൊത്തുപണിയൊക്കെ കാണിച്ചാൽ ഈ ഇതിന്റെ ഈ അമ്പലത്തിന്റെ ക്ഷേത്രത്തിന് ചുറ്റും കൊത്തുപണിയാണ്. ബാക്കിയെല്ലാം കാണിക്കാം.
എങ്ങോട്ട് ഓടുന്നേ? ഞാൻ ഇത് എടുക്കട്ടെ വീഡിയോ. നിക്കവിടെ. എന്തൊക്കെയാ ഗൈസ്, ഇത് സിംഹാന്ന് തോന്നുന്നൊക്കെ പറഞ്ഞേ കിട്ടോ. ഇത് ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ, ഇത് അതിന് മാത്രം കാണിക്കാനൊന്നുമില്ല. ഇത് ഞാൻ ഫുള്ള് എടുത്തിട്ട് ഇങ്ങോട്ട് തിരി. ഇത് ഫുള്ള് സിംഹാന്ന് പറഞ്ഞേക്കും. ഇത് ഇത് ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ.
ഇവിടെ ഫുള്ളും സിംഹത്തിന്റെ ഓരോ ശില്പങ്ങളാണ് കൊത്തി വെച്ചിരിക്കുന്നത്. മുകളിൽ ഒരുപാടുണ്ട്. ഇതൊക്കെ പണിത ആൾക്കാരെ സമ്മതിക്കണം. എന്താ വെച്ചാൽ ഒത്തിരി കഷ്ടപ്പെട്ട് അല്ലേ പണിതിരിക്കുവാണ്. നമുക്ക് കാണുമ്പോൾ അറിയാം. ഇതാ ദേവി കുന്ദവി, കുന്ദവി ദേവിയുടെ ശില്പങ്ങൾ അവിടെ കാണുന്നുണ്ട്. പോട്ടെ.
പോ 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 പോ.
അപ്പൊ ഗൈസ്, എൻ്റെ എൻ്റെ മുകളിൽ ഇപ്പൊ ഞാൻ ഇപ്പൊ നിൽക്കുന്ന മരം നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമാണോന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതിന്റെ പൂ കണ്ടില്ലേ, ഇതാണ് നാഗപുഷ്പം. ഈ പൂവിന് പറയുന്ന പേരാണ് നാഗപുഷ്പം. ആ പൂവൊന്ന് കാണിച്ചു കൊടുക്കുവോ ഗൈസ്? ഇതിനെയാണ് നാഗപുഷ്പം എന്ന് പറയുന്നത്. ഇതിവിടെ ധാരാളം ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഒരു നല്ല പിങ്ക് കളറിൽ, ലൈറ്റ് പിങ്ക് ആണ് ഈ പൂവിന്റെ കളറ്. നല്ല മണമുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ.
സൂം ചെയ്ത് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തു എല്ലാവർക്കും.
സാധാരണ നമ്മുടെ ഒരു പാലപ്പൂവിന്റെ മണമൊക്കെ ഉള്ള പോലെ ഒരു മണമാണ്. നല്ല മണവും നല്ല ഫീച്ചറായിട്ടുള്ള വൈസുമാണ്.
ഇത് കൊറേ എണ്ണം നിൽക്കുന്നു ഇവിടെ.
ഇതാ നാഗപുഷ്പം. കുട്ടികളൊക്കെ ഇവിടെ കാണാൻ വന്നിരിക്കുകയാണ്.
പറ പറ സ്റ്റാർട്ട്.
അപ്പൊ ഗൈസ്, ഇതാണ് ഗംഗൈ കണ്ട ചോള മണ്ഡപം. അപ്പൊ നമ്മളിവിടെ വന്നു, കുറച്ച് റിസ്ക് എടുത്തിട്ടാണെങ്കിൽ ഇവിടെ വരാൻ പറ്റി. അപ്പോൾ നമ്മൾക്ക് നമ്മൾ ഏറ്റവും ഫസ്റ്റ് നമ്മൾ തഞ്ചാവൂരാണ് വന്നത്. തഞ്ചാവൂർ നമുക്ക് സ്റ്റേ കിട്ടിയില്ല. അപ്പോൾ നമ്മൾ നമ്മൾ നേരെ എന്നിട്ട് അവിടെ നിന്ന് നേരെ നമ്മൾ എന്ത് ചെയ്തു, കുംഭകോണം, കുംഭകോണത്തൊരു ടെമ്പിൾ ഉണ്ട്. അപ്പൊ അത് കാണാനും കൂടി നമ്മൾ വിചാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ, അപ്പോൾ അത് നമ്മൾ രാവിലെ കണ്ടു. അവിടെ നമുക്ക് കുംഭകോണത്തിൽ നമുക്ക് സ്റ്റേ കിട്ടി. അതാകുമ്പോൾ അധികം തിരക്കില്ലാതെ തന്നെ ഒരു സ്റ്റേ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സ്റ്റേ കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഏറ്റവും ഫസ്റ്റ് കുംഭകോണത്തിലുള്ള ആ ക്ഷേത്രം കണ്ട ക്ഷേത്രം കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ ഇങ്ങോട്ടാണ് വന്നത്. ഇതാണ് ഗംഗൈ കണ്ട ചോള മണ്ഡപം. അത്യാവശ്യം വലിയൊരു ക്ഷേത്രമാണ്. നമ്മുടെ ചോള രാജാക്കന്മാർ ഭരിച്ചിരുന്ന സമയത്ത് ഉണ്ടാക്കി പണിതെടുത്ത ഒരു ക്ഷേത്രമാണിത്. അത് കാണുമ്പോൾ തന്നെ അറിയാം ഇതിന്റെ അത്യാവശ്യം കഷ്ടപ്പെട്ട് കൊത്തുപണിയിലൂടെ എടുത്ത ഒരു ക്ഷേത്രം കൂടിയാണിത്. ഒരുപാട് ഐതിഹ്യങ്ങളും ഒരുപാട് ചരിത്രങ്ങളും ഈ ക്ഷേത്രത്തിന് പറയാനുണ്ട്.
അതിനെ കാണാം. ഞാനിങ്ങനെ മെല്ലെ നടക്കാം, നമുക്ക് കാണിക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങളിലൂടെയാണ് ഈ ക്ഷേത്രം ചോള രാജാക്കന്മാര് ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഇവിടെ ആഴ്ന്നു വാഴ്ന്നിരുന്ന ഒരുപാട് സാമ്രാജ്യക്കന്മാരും ഉണ്ടായിരുന്നു. ഈ ചോളമണ്ഡപത്തിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് അതിലോട്ടൊന്നും കിടക്കണ്ട, നമുക്ക് നേരെ കുറച്ച് മുമ്പോട്ട് ബാ.
തൽക്കാലം ഞാൻ ഒന്നും പറയുന്നില്ല.
നമ്മുടെ ഈ ക്ഷേത്രത്തിലെ
ആയില്ല, ആയില്ല, ആയില്ല. ഉം.
അപ്പൊ guys, നമ്മുടെ ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ നന്ദി വിഗ്രഹമാണ് ഫ്രണ്ടിലിരിക്കുന്നത്. ഇതാണ് കണ്ടത്, നമ്മുടെ മുമ്പിൽ കാണുന്ന വലിയൊരു വിഗ്രഹമാണ്.
നിക്കവിടെ, എങ്ങോട്ട് ഓടുന്നേ രോഹിത്? നിക്ക്, ഞാൻ ഇതിന്റെ ഇത് വീഡിയോ എടുക്കാം.
ഇത് അവിടെ നിന്നൊക്കെ എടുക്കാം, എടുക്കാം. ഫോണൊന്നുമില്ല, നമ്മൾ നിൽക്ക്.
ഇതാണ് ഇതിന്റെ കൊടിമരം ഗൈസ്. നമ്മൾ നന്ദിന്റെ പുറകിലാണുള്ളത്. ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ ഡബ് ചെയ്ത്. ഇതാണ് ഗൈസ് നമ്മളെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണിത്. ഗൈസ്, രോഹിത്തിനെ കാണാനില്ല. രോഹിത് എങ്ങോട്ടോ പോയി. നിങ്ങക്ക് ഞാൻ ഫ്രണ്ടിൽ നിന്നുള്ള ഏറ്റവും ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം. ഇതാണ് ക്ഷേത്രത്തിന്റെ ഓവർവ്യൂ ഉള്ള ഏറ്റവും ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ് ഇത്. ഓവർവ്യൂ ആണ്. നിങ്ങൾക്കിത് ഫുള്ള് കാണാൻ പറ്റും. ആ, ഇതാണ്. ഓക്കെ, ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു ക്ഷേത്രത്തിന്റെ കൊടിമരം കാണിച്ചായിരുന്നു.
ഇതാണ് ഒരു മൊത്തത്തിലുള്ള ഒരു ഓവർവ്യൂ ആണ് ചോളമണ്ഡപത്തിന്റെ. രോഹിത് അതിലെ കറങ്ങി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് ഗൈസ്. അപ്പം ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തന്ന ക്ഷേത്രത്തിന്റെ മൊത്തത്തിലുള്ള ഓവർവ്യൂ ആണ്. ഇതാണ് എൻട്രി കേട്ടോ. അപ്പം മേലെ കാണുന്ന ആ ഒരു ഇത് കണ്ടില്ലേ, ഒരു ബ്ലാക്ക് കളറായിട്ട് കാണുന്ന അതാണ് നമ്മൾ ചെല്ലുന്ന എൻട്രി. അതിന്റെ റൈറ്റ് ടു ലെഫ്റ്റ് കൂടിയാണ് വഴിയുള്ളത് കേട്ടോ. അപ്പൊ രോഹിത് ഏതോ കാട്ടിലേക്ക് പോകുന്നു, നമുക്കും പോവാം. ഓക്കെ, രോഹിത്തിന് മടുത്തു ഗൈസ്, ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്തു.
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ gangaikonda cholapuram ക്ഷേത്രത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോയും ഇതിലും നല്ലൊരു പ്ലേസുമായിട്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ നമ്മുടെ തഞ്ചാവൂർ വരുമ്പോൾ മൂന്ന് ക്ഷേത്രങ്ങളും കണ്ടിരിക്കേണ്ടതാണ്. നമ്മുടെ തഞ്ചാവൂരായ തഞ്ചൈക്കോട്ടയും കണ്ടിരിക്കേണ്ടതാണ്. ബൃഹദേശ്വര ക്ഷേത്രം അതും കാണണം. അതുപോലെ നമ്മുടെ ഐരാവത ക്ഷേത്രവും കാണണം. ഗംഗൈകൊണ്ട ചോളപുരവും കാണേണ്ടതാണ്. ഈ മൂന്ന് ക്ഷേത്രവും മിസ് ചെയ്യരുത്. അതിന് എന്താ വെച്ചാൽ അത്രയും നന്നായിട്ട് കാണാനുണ്ട്. നമ്മുടെ ചോള രാജാക്കന്മാർ നിർമ്മിച്ച മൂന്ന് ക്ഷേത്രങ്ങളാണ് ഇത് മൂന്നും. അപ്പം ഈ മൂന്നും നമ്മുടെ ഒരുപാട് പ്രാചീന ഒരുപാട് കാലഘട്ടത്തിലെ ഓർമ്മകളും പഴമൊഴികളും ഇവർ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അത്രയും നല്ലൊരു ക്ഷേത്രമാണ്. നല്ല കൊത്തുപണികളും നല്ല ഒരു ഭംഗിയുള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.